الحمد لله الحمد لله رب العالمين الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് യാത്രയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്താണ്. നബിയുടെ പിന്നിൽ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഉണ്ട്. ആ സമയത്ത് നബിയുടെ അരികിലേക്ക് ഫത്വ ചോദിക്കാനായി യമനിലെ ഖസ്അം ഗോത്രക്കാരിയായൊരു പെണ്ണ് വന്നു. അപ്പോൾ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിൻ്റെ പിന്നിലിരുന്നിട്ട് ആ പെണ്ണിനെ അങ്ങനെ നോക്കുന്നുണ്ട്. ആ പെണ്ണ് തിരിച്ച് ഫളൽ റളിയല്ലാഹു അൻഹുവിനെയും നോക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ താടി പിടിച്ചിട്ട് മറ്റൊരു ഭാഗത്തേക്ക് തിരിക്കുകയാണ്. ആ പെണ്ണിൻ്റെ മുഖത്ത് നിന്ന് ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നോട്ടം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു കളഞ്ഞു.
അങ്ങനെ ആ സഹോദരി ചോദ്യം ചോദിച്ചു, അവർക്കതിനുള്ള ഉത്തരം കിട്ടി, അവർ തിരിച്ചുപോയി. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒരു തെറ്റു വരാൻ സാധ്യതയുള്ള ഒരു വാതിൽ അതാദ്യമേ അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും കൊട്ടിയടച്ചിട്ടുണ്ട്. ഒരു അന്യ പെണ്ണിനെ നോക്കുക എന്നത് ഫിത്ന ഉണ്ടാകാനുള്ള കാരണമാണ്. ആ കാരണമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തടയുന്നത്. ഇസ്ലാമിന്റെ എല്ലാ നിയമങ്ങളും അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു കൊലപാതകം നടന്നു, ഇസ്ലാമിക ഭരണമുള്ളിടത്താണ് കൊലപാതകം നടന്നതെങ്കിൽ അന്നഫ്സു ബിൻ നഫ്സ്, കൊന്നവനെ കൊല്ലണം. അവിടെ ആ കിസാസിനെ പറ്റി സംസാരിക്കുമ്പോൾ ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. ബുദ്ധിയുള്ളവരെ, ചിന്തിക്കുന്നവരെ, ആ കിസാസിൽ, ആ പ്രതിക്രിയയിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്നാ പറഞ്ഞത്. അല്ലെ? ഒരാളെ കൊല്ലുമ്പോ എങ്ങനെ ജീവിതം ഉണ്ടാവുക? പ്രതിക്രിയ എന്ന് പറഞ്ഞാൽ കൊന്ന ശിക്ഷക്ക് പകരമായിട്ട് ഒരാളെ കൊല്ലുക, കൊന്നതിന് പകരമായിട്ട് ഒരാളെ കൊല്ലലാണല്ലോ പ്രതിക്രിയ. അവിടെ എങ്ങനെ ജീവിതം ഉണ്ടാവുക? അയാള് ആ ശിക്ഷ അനുഭവിക്കുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് കൂടിയുള്ള പാഠമാണ്. അങ്ങനത്തെ ഒരു നാട്ടിൽ പിന്നീട് കൊലപാതകങ്ങൾ നടക്കൂല, അതിൻ്റെ തോത് നല്ലോണം കുറയും. അതാണ് ഖുർആൻ പറഞ്ഞത്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, പ്രതിക്രിയയിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട്. ഫഅസ്സാനിയതു വസ്സാനി ഫജ്ലിദു കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ. വ്യഭിചരിച്ചു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും നൂറ് അടി അടിക്കണം. വിവാഹം കഴിഞ്ഞിട്ടില്ല എങ്കിൽ, വിവാഹിതരാണെങ്കിൽ അവരെ എറിഞ്ഞു കൊല്ലണം. അത് ഇസ്ലാമിക നിയമമാണ്, ഇസ്ലാമിലെ ഹദ്ദാണ്. ആ ശിക്ഷ നടപ്പിലാക്കുന്നിടത്ത് ഖുർആൻ പറഞ്ഞൊരു കാര്യം, വൽ യശ്ഹദ അദാബഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ. അത് വെറുതെ സ്വകാര്യമായിട്ട് ഏതെങ്കിലും ഒരു മുറിയിൽ കൊണ്ടുപോയിട്ട് നടത്തേണ്ട ശിക്ഷയല്ല, അത് പരസ്യമായിട്ട് പബ്ലിക്കിൽ വെച്ച് നടപ്പിലാക്കണം ആ ശിക്ഷ എന്നാണ്. അതെന്തുകൊണ്ടാണ്? അത് ബാക്കിയുള്ളവർക്ക് കൂടി പാഠമാണ്. പ്രിയപ്പെട്ടവർ, ഈ ഹദ്ദൊക്കെ നടപ്പിലാക്കുന്നിടത്ത് തറവാടുള്ളവർ, താഴ്ന്ന ജാതിക്കാര്, ഉന്നത കുലജാതി, ഇങ്ങനത്തെ മാറ്റമൊന്നുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലൗ അന്ന ഫാത്തിമത ബിൻത് മുഹമ്മദ് സറഖത് ലഖതഅതു യദഹ. അത് നബി വെറുതെ ഒരു അലങ്കാരത്തിന് പറഞ്ഞൊന്നുമല്ല, അതാണ് ഇസ്ലാമിന്റെ നിലപാട്. എന്റെ പൊന്നുമകൾ, എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ ഓളെ കയ്യും ഞാൻ വെട്ടും. അത് നബി വെറുതെ രസത്തിന് പറഞ്ഞതല്ല, അത് നബി നടപ്പിലാക്കിയിരിക്കും. അതാണ് ഇസ്ലാമിക നിയമമുള്ളിടത്ത് ഉള്ള പ്രത്യേകത. ആ നാട്ടിൽ സമാധാനം ഉണ്ടാകണം, ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയണം, നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മുടെയൊക്കെ മീഡിയകളിലുള്ള ചർച്ച എന്താണ്? ഹേമ കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. സിനിമാ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ. ഇപ്പൊ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന എന്താ വെച്ചാൽ ഭയങ്കര ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളതെന്നാണ്. എന്താ അതിൽ ഞെട്ടാനുള്ളത്?
എന്താണ് അതിൽ ഞെട്ടാനുള്ളത്? സിനിമ എന്ന് പറഞ്ഞാൽ അത് തിന്മകളുടെ കൂത്തരങ്ങാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? നമ്മൾ ശരിക്കും ആലോചിക്കുക, എന്താണ് സിനിമകൾ നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്? സിനിമകൾ നമ്മുടെ സമൂഹത്തിന്, പുതിയ തലമുറക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഉടുതുണി ഉരിഞ്ഞ് ആടുകയും ചാടുകയും ചെയ്യുന്ന പെണ്ണുങ്ങൾ ഈ സമൂഹത്തിന് നൽകുന്ന പാഠം എന്താണ്? വട്ടത്തിൽ കൂടിയിരുന്ന് പതക്കുന്ന മദ്യം ചുണ്ടിനോടടുപ്പിച്ചു വെച്ച് സൗഹൃദം പങ്കിടുന്ന കാഴ്ചകൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അതിവിദഗ്ധമായിട്ട് ബാങ്ക് കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ അത് പുതിയ തലമുറക്ക് നൽകുന്ന പാഠം എന്താണ്? എന്താണ് സിനിമകൾ നമ്മുടെ സമൂഹത്തിന് നൽകുന്ന സംഭാവന എന്ന് ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആണും പെണ്ണും ഒരുമിച്ച് കിടക്കുന്നു, അവർ കിസ് ചെയ്യുന്നുണ്ട്, അവർ പരസ്പരം ആലിംഗനം ചെയ്യുന്നുണ്ട്. അപ്പൊ ധാർമ്മികമായിട്ട് അങ്ങേയറ്റം അധപ്പതിച്ച് നിൽക്കുന്ന സന്ദേശങ്ങളും പാഠങ്ങളും നൽകുന്ന സിനിമാ ലോകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ദീനുള്ള ഒരാൾക്ക് ഒരിക്കലും പറ്റുന്ന ഏർപ്പാടല്ല സിനിമ എന്നുള്ളത്. ഞാൻ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കിടയിലും ചിലർക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, പുതിയതായിട്ട് ഇറങ്ങുന്ന സിനിമകളൊക്കെ കണ്ട് അതൊക്കെ ഒന്ന് വിലയിരുത്തി അതിന്നൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മളൊന്ന് ഉഷാറാകുന്നത്. അതല്ല എങ്കിൽ നമ്മളൊരു പയഞ്ചനാണ് എന്നൊരു നിലപാട് പലർക്കുമുണ്ട്. പക്കാ ലിബറലുകളാണ് സിനിമാ ലോകം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് ഒരു സംവിധായകൻ പറഞ്ഞത്, എൻ്റെ ഒരു സിനിമ കണ്ടിട്ട് ഒരു പത്ത് കുടുംബങ്ങൾ ശിഥിലമായാൽ ഞാൻ സംതൃപ്തനാണെന്ന്. ഇത് സ്വകാര്യമായിട്ട് പറഞ്ഞതൊന്നല്ല, പബ്ലിക്കിൽ ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞ കാര്യമാണ്. എൻ്റെ ഒരു സിനിമ കണ്ടിട്ട് ഒരു പത്ത് കുടുംബം തകർന്നാൽ ഞാൻ സംതൃപ്തനാണ്. ആ മനുഷ്യന്മാർ നിർമ്മിക്കുന്ന സിനിമകൾക്ക് മുമ്പിൽ പോയിട്ടാണ് നമ്മൾ പലപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യന്റെ ഔറത്തിന് ഇസ്ലാം എത്രത്തോളം പവിത്രത നൽകിയിട്ടുണ്ട്. മൂന്ന് സന്ദർഭങ്ങൾ ഉണ്ടെന്ന് ഖുർആൻ പറഞ്ഞു. ആ മൂന്ന് സമയങ്ങളിൽ ഒരു കുട്ടിയാണെങ്കിലും അനുവാദം ചോദിച്ചിട്ടേ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഒരു കുട്ടിയാണ്, കുട്ടി എന്ന് പറഞ്ഞാൽ വകതിരിവില്ലാത്ത എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയല്ല, കുറച്ചൊക്കെ ബോധമുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവൻ ആ മൂന്ന് സന്ദർഭങ്ങളിൽ അനുവാദം ചോദിച്ചിട്ടേ ഉമ്മാന്റെയും ഉപ്പാന്റെയും റൂമിലേക്ക് കയറി ചെല്ലാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ, ഒന്ന് ഫജ്ർ നിസ്കാരത്തിന് മുമ്പുള്ള സമയമാണ്. വഹീന തളഉ സിയാബകും മിനൽ ദഹീറ, രണ്ടാമത്തെ ഉച്ചവേളയിൽ നിങ്ങൾ വസ്ത്രങ്ങൾ അഴിച്ചു വെക്കുന്ന സമയമാണ്. മൂന്നാമത്തെ വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ, ഇശാ നിസ്കാരത്തിന് ശേഷമാണ്. സലാസു വഔറാത്തിൽ ലക്കും, ഇത് മൂന്നും നിങ്ങളുടെ സ്വകാര്യമായ സമയമാണെന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യന്റെ സ്വകാര്യതക്ക് ഇസ്ലാം കൊടുക്കുന്ന വില എന്താണ്? ഇസ്ലാം കൊടുക്കുന്ന മൂല്യം എന്താണ്? ആ സ്വകാര്യതകൾ മുഴുവൻ ഒപ്പിയെടുത്ത് അത് സ്ക്രീനിൽ കാണിക്കുന്ന ഏർപ്പാടാണ് സിനിമകളിൽ നമ്മൾ കാണുന്നത്. അവിടെ ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവൊന്നുമില്ല. ചില ആൾക്കാർ ചോദിക്കുന്നത് സ്ത്രീകൾക്ക് മാത്രം എന്തിനാണ് പുതിയ നിയമങ്ങൾ, അവർക്ക് മാത്രം എന്താണ് ഒരു പ്രത്യേകത? ലൈസ ദക്കറു കൽ ഉൻസ, ആണും പെണ്ണും ഒന്നല്ല എന്നുള്ളത് അടിസ്ഥാനമാണ്. എന്തിനാണ് പുതിയ നിയമങ്ങൾ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ. ഒരു ആണും ഒരു പെണ്ണും പരസ്പരം സ്പർശിക്കാൻ പാടില്ല, ആ പരിധി അവർ ലംഘിക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിന്റെ നിയമമാണ്. അള്ളാഹു ഒരു നിയമം വച്ചിട്ടുണ്ട് എങ്കിൽ ആ നിയമത്തിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ട് എന്ന് പറയാൻ ഒരാൾക്കും കഴിയൂല. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് സ്വഹാബി വനിതകൾ അവരെങ്ങനെയാണ് ബൈഅത്ത് ചെയ്തിരുന്നത്? ഇസ്ലാം സ്വീകരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചിട്ട് സ്വഹാബാക്കൾ ബൈഅത്ത് ചെയ്യും. എന്നാൽ സ്ത്രീകളുടെ ബൈഅത്ത് എങ്ങനെയാണ്? വാക്കുകൊണ്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു അന്യ പെണ്ണിനെ സ്പർശിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വളരെ ശക്തമായ ഒരു താക്കീത് കൂടി നമ്മൾ ഓർക്കുക. ലിഅൻ യത്അന ഫീ റഅസി റജുലിൻ ബിമിഖ്യത്തിൻ മിൻ ഹദീദിൻ ഖൈറും മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ യഹില്ലു ലഹു. ഒരു പുരുഷന് അനുവദനീയമല്ലാത്ത ഒരു പെണ്ണിനെ സ്പർശിക്കുന്നതിനേക്കാളും അവൻക്ക് നല്ലത് ഒരു ഇരുമ്പിന്റെ ആണിയെടുത്ത് സൂചിയെടുത്ത് അവന്റെ തലയിൽ തറക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര കടുത്ത താക്കീതാണത്, എത്ര ശക്തമായ ഓർമ്മപ്പെടുത്തലാണത്. നിങ്ങൾ വെറുതെ ചോദിച്ചു നോക്കുക, ഒരു പതിനെട്ട് പത്തൊൻപത് വയസ്സായ അല്ലെങ്കിൽ കൗമാരക്കാരായ ക്യാമ്പസിൽ പഠിക്കുന്ന നമ്മുടെ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ചോദിക്കുക, എന്താണ് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നതിൻ്റെ അഭിപ്രായം? ഒരു ഒരാൾക്കും എതിരഭിപ്രായം ഉണ്ടാവില്ല. അതിനെന്താ പ്രശ്നം? അല്ലെ? ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഒരു ബെഞ്ചിൽ തൊട്ടുരുമ്മി ഇരുന്നാൽ എന്താണ് പ്രശ്നം? ഇത് ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴോന്നാ ചോദിക്കുക. കാരണം പുതിയ സിനിമകൾ അവരെ പഠിപ്പിക്കുന്നത് അതാണ്. അവർ കാണുന്ന സിനിമകളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന പാഠങ്ങൾ അതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഒരു ഏർപ്പാട് നമ്മൾ നിർത്തിയിട്ടില്ല എങ്കിൽ ഇന്ന് ജുമുഅ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം, സിനിമ എന്ന ചീഞ്ഞു നാറിയ സംസ്കാരം എൻ്റെ വീട്ടുപടിക്ക് പുറത്തായിരിക്കും. അതല്ല എങ്കിൽ അധികം വൈകാതെ നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വൈകുന്നേരം കോളേജ് കഴിഞ്ഞിട്ട് നമ്മുടെ പെൺകുട്ടികൾ ഇറങ്ങി വരും. പതിനേഴും പതിനെട്ടും പത്തൊൻപതും ഇരുപതും വയസ്സായ കുട്ടികൾ. ഓള് ഏതെങ്കിലുമൊക്കെ ഒരു ആൺകുട്ടിയുടെ കൂടെ ബൈക്കിലായിരിക്കും വന്നിറങ്ങുക.
എന്താ ഇതിന് ന്യായം? അവനെൻ്റെ ബെസ്റ്റിയാണ്, അപ്പൊ പിന്നെ എല്ലാത്തിനുള്ള ലൈസൻസായി. പെൺമക്കളെയും ആൺമക്കളെയും നമ്മളങ്ങോട്ട് കയറൂരി വിട്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളൊക്കെ നമ്മൾ കാറ്റിൽ പറത്തിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ മഅ ദീ മഹ്റമിൻ. ഒരു പെണ്ണ് ഒരു ആണിന്റെ കൂടെ ഒറ്റക്കായാൽ അശ്ശൈത്താനു സാലിസുഹുമാ, അവരുടെ കൂടെ മൂന്നാമതായിട്ട് ശൈത്താൻ ഉണ്ടാവുന്നാ പറഞ്ഞത്. അത് സിനിമാ ലോകത്ത് മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുസാഫിരിൽ മർഅ ഇല്ലാ മഅ ദീ മഹ്റമിൻ. മഹ്റമില്ലാതെ ഒരു പെണ്ണ് ഒറ്റക്ക് യാത്ര ചെയ്യാൻ പാടില്ല. നമ്മുടെ കുട്ടികളെ ഹൈദരാബാദിലേക്ക് പോകുന്നുണ്ട്, ചെന്നൈയിൽ പഠിക്കുന്നുണ്ട്, ബാംഗ്ലൂരിൽ പഠിക്കുന്നുണ്ട്, മാംഗ്ലൂരിൽ പഠിക്കുന്നുണ്ട്. പെൺകുട്ടികൾ അവരുടെ യാത്ര എങ്ങനെയാണ്? അത് അവളുടെ ഫ്രണ്ട്സ് ഉണ്ട് എന്നാണ്. അത് ആണാണോ പെണ്ണാണോ? ഇനി പെണ്ണുങ്ങളാണെങ്കിൽ തന്നെ അവളുടെ മഹ്റം അവിടെ മഹ്റമില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ആരാ മഹ്റം എന്ന് പറഞ്ഞാൽ? വിവാഹബന്ധം നിഷിദ്ധമായ പ്രായപൂർത്തിയായ ആൾക്കാണ് മഹ്റം എന്ന് പറയുക. അങ്ങനത്തെ ഒരാളുണ്ടെങ്കിലേ അവർക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതല്ലെങ്കിൽ യാത്ര നടത്താൻ പാടില്ല ഒറ്റക്ക്. യാത്ര എന്ന് പറഞ്ഞാൽ നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കോളേജിൽ പോകുന്നതും സ്കൂളിൽ പോകുന്നതുമല്ല. ഒരു നാട്ടിൽ എപ്പോഴാണ് ഒരു സംഗതിക്ക് യാത്ര എന്ന് പറയുക, അതിൽ അവരുടെ കൂടെ മഹ്റം ഉണ്ടാകണം. ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ച അതിർത്തികളും അതിർവരമ്പുകളാണ്. തിൽക ഹുദൂദുല്ലാ. ആ അതിർത്തികളും അതിർവരമ്പുകളൊന്നും പാലിക്കുന്നില്ല എങ്കിൽ അവിടെ അരാജകത്വങ്ങൾ ഉണ്ടാകും, അവിടെ അധാർമികതകൾ ഉണ്ടാകും, അവിടെ തിന്മകൾ അരങ്ങുവാഴും. അതിലൊന്നും ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ശരിക്ക് നമ്മുടെ ദീനിലേക്ക് മടങ്ങുക, അള്ളാഹുവിന്റെ നിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുക, എന്താണ് നമ്മുടെ ദീനിന്റെ മൂല്യമെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇനി നമുക്ക് ദീൻ അറിയുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ ദീൻ നമുക്ക് മുന്നോട്ട് വെച്ച് തരുന്ന മൂല്യങ്ങളെ പറ്റി നമുക്ക് ബോധമുണ്ടോ, തിരിച്ചറിവുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നജാഷിയുടെ കൊട്ടാരത്തിൽ വെച്ച് ജാഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു നടത്തുന്ന വളരെ സുന്ദരമായൊരു പ്രസംഗമുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നീളമുള്ളൊരു പ്രസംഗം, വളരെ മനോഹരമാണ് ആ പ്രസംഗം. അല്ലെ, എന്താണ് നിങ്ങളുടെ ദീൻ എന്ന് ചോദിക്കുന്നതിന് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടിയാണത്. ആ പ്രസംഗം നമ്മളൊന്ന് പഠിക്കണം. ദീൻ എന്താണെന്ന് പഠിച്ച ഒരാൾക്കേ അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദീനിലേക്ക് മടങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുവാൻ നമ്മൾ ഒരുങ്ങുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.